CPIM Kasaragod area സമ്മേളനത്തിന്റെ ഭാഗമായി തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
CPIM Kasaragod area സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തൊഴിലാളി സംഗമം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങൾ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, തൊഴിലാളികൾ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്നിങ്ങനെ നമ്മുടെ സമൂഹത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വേദി കൂടിയാണ് സമ്മേളനങ്ങൾ. ആ സമ്മേളനങ്ങളിൽ നാടിനെ ബാധിക്കുന്ന പ്രശ്നം ചർച്ച ചെയ്യുന്നുണ്ട്. കാണണം മാധ്യമങ്ങൾ. നമ്മളെ തെരുവിലിട്ട് അലക്കി വിചാരണ ചെയ്ത് വിധി പറയുന്ന മാധ്യമങ്ങൾ കാണണം. സിപിഎമ്മിന്റെ സമ്മേളനങ്ങളിൽ ഞാൻ ഈ പറയുന്ന മേഖലയിലെ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. സാർവദേശീയ പ്രശ്നത്തെ സംബന്ധിച്ച് ആ സമ്മേളനങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. ദേശീയമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
കാസർഗോഡ് ലോക്കൽ സെക്രട്ടറി എസ് സുനിൽ അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, കെ രവീന്ദ്രൻ, ഗിരികൃഷ്ണൻ, പി വി കുഞ്ഞമ്പു എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.